ആദിയിൽ വിശ്വം മെനഞ്ഞു മോദാൽ സൃഷ്ടി ചെയ്താദാമിനെയും രക്ഷയായി മണ്ണിലണഞ്ഞു പ്രാവായി അഗ്നിയായി തന്നാത്മവർഷം. ഹല്ലേലൂയ ഓശാന സ്തോത്ര ഗീതിയാൽ എല്ലാരും വാഴ്ത്തുന്നൊരാ ത്രിത്വൈകനാദം.
യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, ഗുഡ്നസ് TVയുടെ ലോകമെമ്പാടുമുള്ള എല്ലാ പ്രേക്ഷകരെയും DIVINE VOICE എന്ന ഈ വചന ശുശ്രൂഷയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾ ഓരോരുത്തരുടെയും മേൽ സമൃദ്ധമായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വചിത്രകാരനായ ലിയനാർഡോ ഡാവിഞ്ചിയുടെ ജീവിതത്തിൽ ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. അദ്ദേഹം അന്ത്യത്താഴത്തിൻ്റെ ഒരു ചിത്രം വരയ്ക്കുകയാണ്.
ദിവസങ്ങളോളം എടുത്ത് വളരെ ശ്രദ്ധയോടുകൂടെ അദ്ദേഹം യേശുവിൻ്റെ അന്ത്യ അത്താഴത്തിൻ്റെ ചിത്രം വരച്ചു തീർത്തു. തൻ്റെ സുഹൃത്തുക്കളെ ചിത്രം കാണിക്കുന്നതിനു വേണ്ടി അദ്ദേഹം ക്ഷണിച്ചു. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ആ ചിത്രത്തിൻ്റെ മുമ്പിൽ വന്ന് നിന്നു. ആ ചിത്രത്തെ സൂക്ഷ്മമായി വീക്ഷിച്ചു, അഭിപ്രായങ്ങൾ ആരാഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, വളരെ മനോഹരമായിരിക്കുന്നു ഈ ചിത്രം, എല്ലാവരും വളരെ മനോഹരമായിരിക്കുന്നു. യേശുവിൻ്റെ കയ്യിലിരിക്കുന്ന ഈ കാസ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് അതിമനോഹരമായിരിക്കുന്നു. ഉടൻ തന്നെ ലിയനാർഡോ ഡാവിഞ്ചി കയ്യിൽ ബ്രഷെടുത്ത് ആ കാസ മായ്ച്ചു കളഞ്ഞു. അത്ഭുതത്തോടുകൂടെ സുഹൃത്തുക്കൾ അദ്ദേഹത്തെ നോക്കി. ഡാവിഞ്ചി ഒരു പുഞ്ചിരിയോടെ അവരോട് പറഞ്ഞു, എൻ്റെ ചിത്രത്തിൽ ഏറ്റവും മനോഹരമായിരിക്കേണ്ടത് യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവിനേക്കാൾ മനോഹരമായി എന്തെങ്കിലും എൻ്റെ ചിത്രത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ കാസ ഞാൻ മായ്ച്ചു കളഞ്ഞത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് യേശുവായിരിക്കണം. പക്ഷേ യേശുവിന് പകരം ഇതുപോലെ ഒത്തിരി ഒത്തിരി കാസകൾ, ഒത്തിരി ഒത്തിരി പാനപാത്രങ്ങൾ നമ്മുടെ കുടുംബത്തിൽ ശ്രേഷ്ഠമായി നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ട്. എവിടെ യേശുവിനേക്കാൾ അതിശ്രേഷ്ഠമായി നമ്മുടെ കുടുംബത്തിൽ എന്തൊക്കെ കരുതുന്നുവോ അപ്പോഴെല്ലാം കുടുംബത്തിൻ്റെ ശാന്തിയും കുടുംബത്തിൻ്റെ സമാധാനവും നഷ്ടപ്പെടും എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആത്മശോധന ചെയ്യാം. നമ്മുടെ കുടുംബങ്ങളിൽ എത്രയെത്ര വീഞ്ഞുപാത്രങ്ങൾ, ഇതുപോലെ മനോഹരമായ വീഞ്ഞുപാത്രങ്ങൾ നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. യേശുവിന് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കാതെ മറ്റു വസ്തുക്കൾക്ക്, മറ്റു വ്യക്തികൾക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തെ നമുക്ക് വിലയിരുത്താം. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വീടുകളിൽ യേശു കടന്നു വരുമ്പോഴാണ് നമ്മുടെ വീട് ഒരു ഭവനമായി തീരുന്നത്. എപ്പോഴെല്ലാം നമ്മുടെ വീട്ടിൽ യേശുവുണ്ടോ അപ്പോഴെല്ലാം വീട് ഒരു ഭവനമായി തീരും. സക്കേവൂസിനോട് യേശു പറയുന്നുണ്ട്, ഇന്ന് നിന്റെ വീട്ടിൽ എനിക്ക് വരേണ്ടിയിരിക്കുന്നു, ഇന്ന് നിന്റെ വീട്ടിൽ എനിക്ക് താമസിക്കേണ്ടിയിരിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായം 5-ാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നതാണ് യേശു സക്കേവൂസിനോട് പറയുന്ന കാര്യം.
സക്കേവൂസിനോട് പറഞ്ഞു, ഇന്ന് നിന്റെ വീട്ടിൽ എനിക്ക് താമസിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ യേശു സക്കേവൂസിനോടൊപ്പം സക്കേവൂസിന്റെ ഭവനത്തിൽ കടന്നു ചെന്നു. സക്കേവൂസിനോടൊപ്പം വസിച്ചു. അവസാനം സക്കേവൂസിനോട് യേശു പറയുന്നൊരു കാര്യമുണ്ട്. ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായം 9-ാം തിരുവചനം, ഇന്ന് നിന്റെ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. യേശു കടന്നു ചെന്ന വീട്ടിൽ അത് ഭവനമായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു. യേശു നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരുമ്പോൾ, യേശു നമ്മുടെ വീടുകളിലേക്ക് കടന്നു വരുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട് ഭവനമായി തീരും എന്നുള്ളതാണ്. യേശു പിറന്നു വീണത് ഒരു കാലിത്തൊഴുത്തിലാണ്. കാലിത്തൊഴുത്തിൽ ജനിച്ചവനെ കാണാൻ അവിടെ ജ്ഞാനികൾ കടന്നു ചെന്നു. കിഴക്ക് നിന്ന് വന്ന ജ്ഞാനികൾ നക്ഷത്രം കണ്ട് യേശു ജനിച്ച ആ ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിലേക്ക് കടന്നു ചെന്നു. വചനം പറയുകയാണ്, മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 11-ാം തിരുവചനം, അവർ ഭവനത്തിൽ പ്രവേശിച്ച് യേശുവിനെ അമ്മയായ മറിയത്തോടുകൂടെ കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. ഒരു കാലിത്തൊഴുത്ത് പോലും ഭവനമായി തീർന്നത് യേശു അവിടെ ഉള്ളത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കാലിത്തൊഴുത്ത് ഭവനമായി തീർന്നു, ഒരു വീട് ഭവനമായി തീർന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ വീടും ഭവനമായി തീരണമെങ്കിൽ യേശു അവിടെ കടന്നു വരണം, യേശു ആ വീട്ടിൽ വസിക്കണം എന്നുള്ളതാണ്. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് ഉത്തരം യേശുവാണ്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാവാം. നമ്മുടെ കുടുംബങ്ങളിൽ ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ ആ പ്രശ്നങ്ങൾക്കുത്തരം യേശുവാണ്. കനായിലെ വിവാഹവേളയിൽ വലിയൊരു പ്രശ്നമാണ് യേശുവിൻ്റെ സാന്നിധ്യം കൊണ്ട് ഇല്ലാതായി തീർന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കുത്തരം യേശുവാണ്. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് യേശുവിൻ്റെ സന്നിധിയിൽ ഉത്തരമുണ്ട്. നമ്മുടെ കുടുംബജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത മൂന്ന് സാന്നിധ്യങ്ങളാണ്. ഒന്ന് യേശു, രണ്ട് പരിശുദ്ധ കന്യകാമറിയം, മൂന്ന് വിശുദ്ധ യൗസേപ്പിതാവ്. വിശുദ്ധ യൗസേപ്പിതാവ് കുടുംബജീവിതക്കാരുടെ മധ്യസ്ഥനായാണ് അറിയപ്പെടുന്നത്. പരിശുദ്ധ കന്യകാമറിയം കുടുംബജീവിതക്കാരുടെ മധ്യസ്ഥയായാണ് അറിയപ്പെടുന്നത്. വിശുദ്ധ യൗസേപ്പിതാവ് തിരുക്കുടുംബത്തെ നയിച്ച വ്യക്തിയാണ്. എങ്ങനെയാണ് വിശുദ്ധ യൗസേപ്പിതാവ് തിരുക്കുടുംബത്തെ നയിച്ചത്? സമാധാനത്തോടുകൂടെ, ശാന്തിയോടുകൂടെ, സ്നേഹത്തോടുകൂടെയാണ് വിശുദ്ധ യൗസേപ്പിതാവ് ആ കുടുംബത്തെ നയിച്ചത്. യൗസേപ്പിതാവ് മറിയത്തെ ഭാര്യയായി സ്വീകരിച്ച ആ നിമിഷം മുതൽ യൗസേപ്പിന്റെ ജീവിതത്തിലൂടെ കടന്നുപോയ വേദനകൾ നമ്മൾ തിരുവചനങ്ങളിലൂടെ വായിക്കുന്നുണ്ട്. മറിയത്തെ ഭാര്യയായ സ്വീകരിച്ച നിമിഷം മുതൽ യൗസേപ്പിതാവിന്റെ ജീവിതത്തിൽ ഓരോരോ വേദനകൾ കടന്നു വരികയാണ്. പൂർണ്ണ ഗർഭിണിയായ മറിയത്തെയും കൊണ്ട് ബെത്ലഹേമിലേക്ക് പോകുമ്പോൾ അവൾക്ക് പ്രസവിക്കുവാൻ ഒരിടം കിട്ടാതെ ഓരോ ഭവനങ്ങളിലും അലഞ്ഞു നടന്ന് വേദനിച്ച യൗസേപ്പിതാവിനെ നമ്മൾ കാണുന്നുണ്ട്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, ബെത്ലഹേമിൽ നിന്ന് യൗസേപ്പും മറിയവും കുഞ്ഞും ഈജിപ്തിലേക്ക് ഒളിച്ചോടി പോകുന്ന രംഗം. വീണ്ടും ഈജിപ്തിൽ നിന്ന് തിരിച്ച് കടന്നു വരുന്ന ചിത്രം നമ്മൾ കാണുന്നുണ്ട്. നസ്രത്തിലേക്ക് കടന്നു വരുന്ന യൗസേപ്പിതാവും കുടുംബവും. യൗസേപ്പിതാവിന്റെ ജീവിതത്തിൽ ഓരോരോ വേദനകൾ കടന്നു വരുന്നുണ്ട്. ഈ വേദനകളുടെ എല്ലാ നിമിഷങ്ങളിലും വളരെ ശാന്തനായി യൗസേപ്പിതാവ് അതിനോട് പ്രതികരിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ 12-ാം വയസ്സിൽ ദേവാലയത്തിൽ വെച്ച് കാണാതാകുമ്പോഴും നിശബ്ദനായി എല്ലാം വീക്ഷിക്കുന്ന യൗസേപ്പിതാവിനെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, ആരെയും വിധിക്കുന്നില്ല. പകരം ശാന്തനായി എല്ലാം സ്വീകരിക്കുന്ന യൗസേപ്പിതാവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കുടുംബനാഥന്മാരുടെ പ്രത്യേകതയായിരിക്കണം ഇത്, ശാന്തത എന്നുള്ളത്, പക്വതയോടുകൂടെയുള്ള സമീപനം. നമ്മുടെ കുടുംബത്തിൽ ഒരുപക്ഷെ പല പല സംഭവങ്ങൾ ഉണ്ടായേക്കാം, പല പല ദുഃഖങ്ങൾ ഉണ്ടായേക്കാം. കുറ്റപ്പെടുത്താതെ ശാന്തമായി പക്വതയോടുകൂടെ അതിനെ നേരിടുക എന്നുള്ളതാണ് കുടുംബനാഥന്മാർ ശ്രദ്ധിക്കേണ്ടത്. ഒരു കുടുംബത്തെ ശാന്തമായി നയിക്കണമെങ്കിൽ, ഒരു കുടുംബത്തെ ദൈവികമായ ചിന്തയോടുകൂടെ നയിക്കണമെങ്കിൽ കുടുംബനാഥന്മാരുടെ പ്രത്യേകതയായിരിക്കണം ഈ ശാന്തത എന്നുള്ളത്, ഈ പക്വത എന്നുള്ളത്, ഈ കുറ്റപ്പെടുത്താത്ത മനോഭാവം എന്നുള്ളത്. ഔസേപ്പിതാവിന്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നതാണ് ആരെയും കുറ്റപ്പെടുത്താത്ത ശാന്തമായ സ്വഭാവത്തോടു കൂടിയുള്ള ജീവിതം. വീണ്ടും കുടുംബജീവിതക്കാരുടെ മധ്യസ്ഥയാണ് പരിശുദ്ധ കന്യകാമറിയം. ഭർത്താവിന് കീഴ്വഴങ്ങിക്കൊണ്ട്, കർത്താവിന് കീഴ്വഴങ്ങിക്കൊണ്ട്, ദൈവവിഹിതത്തിന് കീഴ്വഴങ്ങിക്കൊണ്ട് ജീവിച്ച പരിശുദ്ധ കന്യകാമറിയം കുടുംബ ജീവിതക്കാരുടെ മധ്യസ്ഥയായാണ് അറിയപ്പെടുക. പ്രിയപ്പെട്ടവരെ, അമ്മ നല്ലൊരു മധ്യസ്ഥയാണ്. കാനായിലെ വിവാഹവേളയിൽ മധ്യസ്ഥം വഹിക്കുന്ന പരിശുദ്ധ അമ്മയെ നമ്മൾ കാണുന്നുണ്ട്. വീണ്ടും എലിസബത്തിന്റെ അടുക്കിലേക്ക് ഓടുന്ന പരിശുദ്ധ കന്യകാമറിയം, തൻ്റെ ഇളയമ്മ അവൾ 6 മാസം ഗർഭവതിയാണ് എന്ന് കേട്ടപ്പോൾ അവളെ ശുശ്രൂഷിക്കുവാൻ വേണ്ടി ഓടുന്ന പരിശുദ്ധ കന്യകാമറിയം, വചനം പറയുകയാണ്, അവൾ തിടുക്കത്തിൽ യാത്ര ചെയ്തു എന്നുള്ളതാണ്. തൻ്റെ ഇളയമ്മയെ ശുശ്രൂഷിക്കുവാൻ വേണ്ടി ഓടുന്ന നല്ലൊരു ഉപകാരിയെയാണ് പരിശുദ്ധ അമ്മയിൽ നമ്മൾ കാണുവാൻ സാധിക്കുന്നത്. കുടുംബനാഥകളുടെ പ്രത്യേകതകളായിരിക്കണം ഇത്. മറ്റുള്ളവരുടെ ഉപകാരിയായിരിക്കണം, മറ്റുള്ളവരുടെ നല്ല മധ്യസ്ഥയായിരിക്കണം, ഭർത്താവിന് കീഴ്വഴങ്ങി ജീവിക്കുന്നവളായിരിക്കണം, ദൈവഹിതത്തിന് കീഴ്വഴങ്ങുന്നവളായിരിക്കണം നല്ല ഒരു കുടുംബനാഥ.
പ്രിയപ്പെട്ടവരെ, വിശുദ്ധ യൗസേപ്പിതാവിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും ഈ ജീവിത മാതൃകയാണ് കുടുംബത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ സ്വന്തമാക്കിയെടുക്കേണ്ടത്. തിരുക്കുടുംബത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് അവർ പരസ്പരം സ്നേഹിച്ചു, പരസ്പരം അംഗീകരിച്ചു, പരസ്പരം ബഹുമാനിച്ചു, പരസ്പരം പങ്കുവെച്ചു. ജീവിതത്തിലെ വേദനകളിൽ ആരെയും കുറ്റപ്പെടുത്തുന്നത് നമ്മൾ കാണുന്നില്ല. പരസ്പരം സ്നേഹത്തോടുകൂടെ അവർ മുന്നോട്ട് പോയി. നമ്മുടെ കുടുംബങ്ങളിലും ഭാര്യ ഭർത്താക്കന്മാർ പരസ്പര സ്നേഹത്തോടുകൂടെ പരസ്പര ബഹുമാനത്തോടുകൂടെ കടന്നു പോകുമ്പോൾ, ജീവിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുടുംബത്തിലും തിരുക്കുടുംബത്തിന്റെ പ്രത്യേകതകൾ കടന്നു വരും. നിങ്ങളുടെ കുടുംബത്തിലും യേശുവിനെ പോലെ മഹത്തായ വ്യക്തിത്വങ്ങൾ രൂപം കൊള്ളും എന്നുള്ളതാണ്. നമ്മുടെ കുടുംബങ്ങൾ തിരുക്കുടുംബം പോലെയാവുക. നമ്മുടെ കുടുംബത്തിലും യൗസേപ്പിതാവിനെ പോലെ പരിശുദ്ധ കന്യകാമറിയത്തെ പോലെ മനോഭാവങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഭർത്താക്കന്മാർ ഭാര്യമാർ ജീവിക്കുമ്പോൾ നമ്മുടെ കുടുംബവും ശ്രേഷ്ഠമാകും, തിരുക്കുടുംബം പോലെയാകും എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ പ്രിയപ്പെട്ടവരെ, യേശുവിനോട് പ്രാർത്ഥനാ മനോഭാവത്തോടുകൂടെ നമ്മളായിരിക്കണം. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ, നമ്മുടെ വിഷമങ്ങളിൽ പ്രാർത്ഥനയിൽ ശക്തി കണ്ടെത്താൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. കുടുംബങ്ങൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നിടത്ത് ദൈവത്തിന്റെ അനുഗ്രഹം കടന്നു വരും. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ കുടുംബജീവിതം വിജയപ്രദമായി തീരുവാൻ പ്രാർത്ഥന വളരെയധികം ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ കടന്നു വന്നേക്കാം, നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു വന്നേക്കാം, നമ്മുടെ കുടുംബത്തിൽ അസ്വസ്ഥതകൾ കടന്നു വന്നേക്കാം. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥന ഒരിക്കലും കൈവിടിയരുത്. എനിക്കൊരു കുടുംബത്തെ അറിയാം. ലക്ഷങ്ങളുടെ കടബാധ്യതയുള്ള ഒരു കുടുംബമായിരുന്നു അത്. ലക്ഷങ്ങളുടെ കടബാധ്യതയുള്ള കുടുംബം. പക്ഷേ അവർ ഒരിക്കലും നിരാശപ്പെട്ടില്ല. അവർ ദൈവത്തിൽ ആശ്രയം വെച്ചു. അവരുടെ ബിസിനസ് തകർന്നു, എല്ലാം തകർന്നിട്ടും ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് ആ കുടുംബാംഗങ്ങൾ അപ്പനും അമ്മയും മക്കളും ഒന്നു ചേർന്ന് തിരുഹൃദയ രൂപത്തിന്റെ മുമ്പിൽ രാവിലെയും രാത്രിയും അവർ പ്രാർത്ഥിച്ചു. ദൈവത്തിൽ ആശ്രയം വെച്ചു. ദൈവം അവരെ സംരക്ഷിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥനയോടെ ശരണം ഗമിക്കുന്ന ഒരു കുടുംബത്തെയും തകർക്കാൻ ദൈവം അനുവദിക്കുകയില്ല. നമ്മുടെ കുടുംബത്തിൽ ഒരുപക്ഷേ സാമ്പത്തികമായ പരാധീനതകൾ ഉണ്ടായേക്കാം. നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. പ്രിയപ്പെട്ടവരെ, നിന്റെ കുടുംബത്തിൽ പ്രാർത്ഥനയുണ്ട് എങ്കിൽ ഒരിക്കലും നിന്റെ ജീവിതത്തെ തകർക്കാൻ ദൈവം അനുവദിക്കുകയില്ല.
നമ്മുടെ കുടുംബ ജീവിതത്തിൽ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഈ പ്രാർത്ഥനാ അനുഭവം നമുക്കുണ്ടാവട്ടെ. കുടുംബാംഗങ്ങൾ ഒന്ന് ചേർന്ന് പ്രാർത്ഥിച്ചാൽ പ്രിയപ്പെട്ടവരെ, പൈശാചിക ശക്തികൾ അകന്നു പോകും. പൈശാചിക ശക്തികൾ അകന്നു പോകും നമ്മുടെ കുടുംബത്തിൽ നിന്ന്. നമ്മുടെ കുടുംബത്തിൽ നിന്ന് നെഗറ്റീവ് ചിന്തകൾ കടന്നു പോകും. നമ്മുടെ കുടുംബത്തിൽ നിന്ന് നെഗറ്റീവ് ചിന്തകൾ അകന്നു പോകും. ജീവിതത്തിൽ, കുടുംബജീവിതത്തിലെ ഒരു നെഗറ്റീവ് ചിന്താഗതിയാണ് സംശയിക്കുക എന്നുള്ളത്. ജീവിത പങ്കാളിയെ സംശയിക്കുന്ന ഒത്തിരി വ്യക്തികൾ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ നെഗറ്റീവ് ചിന്താഗതികളെ വലിച്ചെറിയുവാൻ സാധിക്കണമെങ്കിൽ തീർച്ചയായും ആ ദമ്പതിമാർ ഒരുമിച്ച് തിരുഹൃദയ രൂപത്തിന്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കണം. ഭർത്താവും ഭാര്യയും ഒന്നു ചേർന്ന് ദൈവത്തിന്റെ മുമ്പിൽ, ഈശോയുടെ മുമ്പിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ നെഗറ്റീവ് ചിന്താഗതി മാറിപ്പോകും എന്നുള്ളതാണ്. എന്നെ ആർക്കും വേണ്ട, എന്നെ സ്നേഹിക്കുന്നില്ല, എന്നോട് സ്നേഹമില്ല എന്നുള്ള ചിന്താഗതി ചിലരുടെ മനസ്സിലുണ്ട്. അവരുടെ മനസ്സിൽ നിന്ന് ഈ ചിന്താഗതി മാറണമെങ്കിൽ ദൈവസന്നദ്ധിയിൽ ഇരുന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ ദൈവത്തിന്റെ സന്നദ്ധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ എന്നെ ആർക്കും വേണ്ട, എന്നെ ഇഷ്ടമില്ല എന്നുള്ള ചിന്താഗതികൾ നിങ്ങളെ വിട്ടുപോകും. അതുപോലെ തന്നെ ചില കുടുംബത്തിൽ നമ്മൾ കാണുന്നുണ്ട് മക്കൾ തമ്മിലുള്ള കലഹം. നിസാരമായ കാര്യങ്ങൾക്ക് വേണ്ടി കലഹം വയ്ക്കുന്ന മക്കളെ നമുക്ക് കാണാൻ സാധിക്കും. കുടുംബ സ്വത്തിനു വേണ്ടി കലഹം വയ്ക്കുന്ന മക്കളെ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുടുംബത്തിൽ മാതാപിതാക്കളും മക്കളും ഒന്നു ചേർന്നുകൊണ്ട് തിരുഹൃദയ രൂപത്തിന്റെ മുമ്പിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, മക്കളിലുള്ള ഈ നെഗറ്റീവ് ചിന്താഗതികൾ മാറിപ്പോകും എന്നുള്ളതാണ്. കുടുംബത്തെ ശിഥിലമാക്കുന്ന പൈശാചിക ശക്തികൾ കുടുംബത്തിൽ നിന്ന് അകന്നു പോകും. നമ്മുടെ കുടുംബത്തിൽ എന്നും പ്രാർത്ഥനയുണ്ടായിരിക്കട്ടെ. അതുപോലെ തന്നെ കുടുംബത്തെ നശിപ്പിക്കുന്ന മറ്റൊരു ദുശീലമാണ് മദ്യപാനം എന്ന് പറയുന്ന ദുശീലം. കുടുംബത്തെ തകർക്കുന്ന ഒരു മേഖലയാണ്, കുടുംബജീവിതത്തെ തകർക്കുന്ന ഒരു മേഖലയാണ് മദ്യപാനം എന്നുള്ളത്. ഒരു തമാശയ്ക്കു വേണ്ടി തുടങ്ങി വെക്കുന്ന മദ്യപാനം, ഒരു തമാശയ്ക്കു വേണ്ടി, അല്പം ഒരു രസത്തിനു വേണ്ടി, ഒരു കമ്പനിക്കു വേണ്ടിയൊക്കെ തുടങ്ങി വെക്കുന്ന മദ്യപാനം പ്രിയപ്പെട്ടവരെ, അതൊരു ശീലമായി മാറും. അവസാനം പല പല ന്യായീകരണങ്ങൾ കൊണ്ടുവരും. മദ്യം കഴിക്കാനുള്ള ന്യായീകരണങ്ങൾ പലതും എനിക്കുണ്ടാവും. പക്ഷേ ഒരു കുടുംബം നശിച്ച് ഇല്ലാതാവുകയാണ്. എത്രയോ ഭാര്യമാർ കണ്ണുനീരോടുകൂടെ ഇന്ന് ജീവിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? എൻ്റെ ജീവിത പങ്കാളി മദ്യം കഴിച്ച് കുടുംബത്തിലെ സ്വത്ത് മുഴുവൻ നശിപ്പിച്ച് മറ്റുള്ളവർക്ക് ദുർമാതൃക നൽകി ജീവിക്കുന്ന വ്യക്തിയായി മാറുന്നു. മക്കൾ കരഞ്ഞ് എല്ലാം നഷ്ടപ്പെട്ട് ജീവിക്കുന്ന മക്കൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, കുടുംബത്തെ തകർക്കുന്ന ഒരു മേഖലയാണ് മദ്യപാനം എന്നുള്ളത്. കുടുംബത്തിൽ നിന്ന് ഈ മദ്യപാന ശീലം മാറ്റി നിർത്താൻ സാധിച്ചാൽ കുടുംബം സന്തോഷപ്രദമായി തീരും എന്നുള്ളതാണ്. കുടുംബത്തെ ശിഥിലമാക്കുന്ന മറ്റൊരു കാര്യമാണ് സമയമില്ല എന്നുള്ളത്. പരസ്പരം പങ്കുവയ്ക്കാനുള്ള സമയമില്ല. പ്രിയപ്പെട്ടവരെ, ഇന്നെല്ലാവരും നെട്ടോട്ടമാണ്, ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള ഓട്ടമാണ്. അതുകൊണ്ട് കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കാൻ സമയമില്ല എന്നുള്ളത്. നിന്റെ ജീവിത പങ്കാളിക്ക് വേണ്ടി, നിന്റെ ഭാര്യയ്ക്ക് വേണ്ടി, നിന്റെ ഭർത്താവിന് വേണ്ടി, നിന്റെ മക്കൾക്ക് വേണ്ടി നിന്റെ സമയം നിനക്ക് മാറ്റിവെക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിന്റെ കുടുംബത്തിൽ ഒരിക്കലും ശാന്തിയുണ്ടാവില്ല, സമാധാനമുണ്ടാവില്ല. ദൈവം നിന്നെ പ്രത്യേകമായി വിളിച്ചു മാറ്റി നിർത്തിയിരിക്കുകയാണ്, ഒരു ഭാര്യയായി, ഒരു ഭർത്താവായി. നിന്റെ സമയം നിന്റെ ജീവിത പങ്കാളിക്ക് വേണ്ടി കൂടി മാറ്റിവെക്കാൻ നിനക്ക് സാധിക്കണം എന്നുള്ളതാണ്. ഇന്ന് നമ്മുടെ കുടുംബത്തിലെ വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ് കുടുംബത്തിന് വേണ്ടി മാറ്റിവെക്കാൻ സമയമില്ല എന്നുള്ളത്, പരസ്പരം പങ്കുവയ്ക്കാനുള്ള സമയമില്ല എന്നുള്ളത്. നമ്മുടെ കുടുംബത്തിൽ സമയം കണ്ടെത്തണം. എൻ്റെ സമയം എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി, എൻ്റെ ഭർത്താവിന് വേണ്ടി, എൻ്റെ മക്കൾക്ക് വേണ്ടി, എൻ്റെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ പ്രിയപ്പെട്ടവരെ നമ്മൾ സമയം കണ്ടെത്തണം എന്നുള്ളതാണ്. ഉപഭോഗ സംസ്കാരത്തിൽ നിന്ന് പെട്ടിരിക്കുകയാണെല്ലാം. നമ്മുടെ കുടുംബങ്ങളിൽ മൂല്യങ്ങൾ തകർന്നു പോയിരിക്കുന്നു. മൂല്യങ്ങൾക്ക് പ്രാധാന്യമില്ലാതായി മാറുന്നു. എല്ലാവരും അവരവരുടെ സുഖത്തിനു വേണ്ടിയുള്ള ഓട്ടമാണ്. മറ്റുള്ളവരെ ശ്രദ്ധിക്കാനുള്ള സമയമില്ല, മറ്റുള്ളവരെ സംരക്ഷിക്കാനുള്ള സമയമില്ല. സ്വന്തം സുഖം, സ്വന്തം നേട്ടം, അങ്ങനെ ഉപഭോഗ സംസ്കാരത്തിൽപ്പെട്ടിരിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരിലേക്ക് തിരിയുന്ന ഒരു ജീവിതമാണ് നമുക്ക് വേണ്ടത്. ഒത്തിരി വാരിക്കൂട്ടി എന്നുള്ളതല്ല, ഒത്തിരി വാരിക്കൂട്ടിയത് കൊണ്ട് നമുക്ക് സംതൃപ്തി കിട്ടില്ല. പകരം നമ്മളുടെ കഴിവുകൾ, നമ്മുടെ സമയം, നമുക്കുള്ളത് മറ്റുള്ളവരുമായി പങ്കുവെക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം ഉണ്ടാവുന്നത്. പങ്കുവെക്കാൻ മനസ്സുള്ള ഒരു തലമുറ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പണ്ട് കുടുംബങ്ങളിൽ 4ഉം 5ഉം 6ഉം 7ഉം മക്കളുള്ളപ്പോൾ അവർക്ക് പങ്കുവെക്കാൻ അറിയാമായിരുന്നു. ഒരപ്പം ചുട്ട് അവർക്ക് കൊടുത്താൽ വളരെയധികം ശാന്തമായി അതവർ പങ്കുവെക്കുമായിരുന്നു. ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ പങ്കുവെക്കാൻ അറിഞ്ഞുകൂടാ, നമ്മുടെ മക്കൾക്ക് പങ്കുവെക്കാൻ അറിഞ്ഞുകൂടാ. ഒരപ്പം ചുട്ട് 2 മക്കൾക്ക് കൊടുത്താൽ അതുപോലും പങ്കുവെക്കാൻ അറിയാൻ പാടില്ലാത്ത ഒരു സമൂഹമാണ് ഇന്ന്, ഒരു തലമുറയാണ് ഇന്ന് രൂപം കൊള്ളുന്നത്. പ്രിയപ്പെട്ടവരെ, പങ്കുവെക്കാനുള്ള മനോഭാവം നമ്മുടെ കുടുംബങ്ങളിൽ വളർത്തിയെടുക്കണം. സഹോദരങ്ങൾക്ക്, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക് പങ്കുവെക്കാനുള്ളൊരു മനോഭാവം നമ്മൾ രൂപപ്പെടുത്തിയെടുക്കണം. ഉപഭോഗ സംസ്കാരത്തിൽ സ്വാർത്ഥത കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ പങ്കുവെക്കാനുള്ള മനസ്സാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ രൂപം കൊള്ളേണ്ട മൂല്യങ്ങളുണ്ട്, നമ്മുടെ കുടുംബങ്ങളിൽ ഉയർത്തിപ്പിടിക്കേണ്ട മൂല്യങ്ങളുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ ഉയർത്തിപ്പിടിക്കേണ്ട ഈ മൂല്യങ്ങൾ, പങ്കുവെക്കാനുള്ള മനസ്സ് നമ്മുടെ മക്കളിൽ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്.
കുടുംബത്തിന് ഹാനികരമായ പലതും ആകർഷകമായി ഇന്ന് ചിത്രീകരിക്കാൻ പല പല മാധ്യമങ്ങളുണ്ട്. നമ്മുടെ കുടുംബത്തെ തകർക്കുന്ന ഒരു രംഗമാണ് അത്. പലതും നമ്മുടെ മുമ്പിൽ വളരെയധികം വളരെയധികം ആകർഷകമായി അവതരിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ പിന്നാലെ നമ്മൾ പോകുമ്പോൾ നമ്മുടെ കുടുംബങ്ങൾ തകർന്ന് തരിപ്പണമാവുകയാണ്. ഇന്ന് നമ്മുടെ മാധ്യമങ്ങൾ എത്രമാത്രം നമ്മുടെ കുടുംബത്തെ ഉയർത്തിപ്പിടിക്കുവാൻ, മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാൻ സാധിക്കുന്നുണ്ട് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ എല്ലാ മാധ്യമങ്ങളുടെ പിന്നാലെ പോവുകയാണ്, എല്ലാ മാധ്യമങ്ങളുടെയും പിന്നാലെ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, കുടുംബത്തിന്റെ മൂല്യം ഉയർത്തിപ്പിടിക്കാൻ മാധ്യമങ്ങൾക്ക് സാധിക്കണം. അങ്ങനെ അല്ലാത്ത മാധ്യമങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകരുത്. TV ആയിക്കൊള്ളട്ടെ, മൊബൈൽ ഫോൺ ആയിക്കൊള്ളട്ടെ, ഇന്റർനെറ്റ് ആയിക്കൊള്ളട്ടെ, സോഷ്യൽ മീഡിയകളായിക്കൊള്ളട്ടെ, ഏതെല്ലാം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോഴും നമ്മുടെ കുടുംബ ജീവിതത്തിന്റെ മൂല്യങ്ങൾ നഷ്ടപ്പെടുത്തുന്ന ഒന്നും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. എല്ലാം നല്ലതാണ്, എല്ലാം നല്ലതാണ്, വളർച്ച നല്ലതാണ്. പക്ഷേ അത് നമ്മുടെ കുടുംബത്തെ നഷ്ടപ്പെടുത്തുന്നുണ്ടോ, അത് നമ്മുടെ കുടുംബത്തെ നശിപ്പിക്കുന്നുണ്ടോ എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് കുടുംബത്തിന്റെ മൂല്യങ്ങൾ നഷ്ടപ്പെടുത്തുന്ന ഒരു മേഖലകളിലേക്കും നമ്മൾ കടന്നു ചെല്ലരുത്. കുടുംബത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ യേശുവിനോട് ചേർന്ന് നിൽക്കുക. കുടുംബത്തിൽ പ്രശ്നങ്ങൾ കടന്നു വരും, കുടുംബത്തിൽ അസ്വസ്ഥതകൾ കടന്നു വന്നേക്കാം. പക്ഷേ പ്രശ്നങ്ങളുടെ നടുവിൽ, ദുഃഖങ്ങളുടെ നടുവിൽ, തകർച്ചയുടെ നടുവിൽ യേശുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് കുടുംബത്തെ നയിക്കാൻ സാധിച്ചാൽ, വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പോലെ, പരിശുദ്ധ കന്യകാമറിയത്തെ പോലെ കുടുംബത്തെ നയിക്കാൻ സാധിച്ചാൽ നമ്മുടെ കുടുംബം തിരുക്കുടുംബമായി മാറും. നമ്മുടെ കുടുംബത്തിൽ ശ്രേഷ്ഠമായ മക്കൾ ജനിക്കും. നമ്മുടെ കുടുംബം മറ്റുള്ളവർക്ക് മാതൃകയായി തീരും എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ വിഷമങ്ങളിൽ, നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നമ്മിലേക്ക് തന്നെ ഒതുങ്ങാതെ യേശുവിൽ ശരണം വെച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. യേശുവിൻ്റെ അനുഗ്രഹം നമ്മുടെ കുടുംബത്തിലുണ്ടാവട്ടെ. നമ്മുടെ പ്രശ്നങ്ങൾക്കുത്തരം യേശുവാണ്. നമ്മുടെ പ്രശ്നങ്ങൾക്ക് യേശു ഉത്തരം നൽകുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ യേശുവിനോട് ചേർന്ന് നിൽക്കാം. യേശുവിൻ്റെ അനുഗ്രഹം നമ്മുടെ കുടുംബത്തിൽ സമർത്ഥമായി കടന്നു വരട്ടെ.
മഹിയിൽ വന്നു പിറന്നൊരു നാദം, കുരിശിൽ രക്ഷയൊരുക്കിയ നാദം, മരണം പോലും ഭയന്നൊരു നാദം, കരുണാമാരി ചൊരിഞ്ഞൊരു നാദം, ഒഴുകി ഒഴുകി ധരയിൽ നീളെ നീളെ മനുജ ഹൃദയം തേടി തേടി നിരതം, ഫലം നൽകാൻ തുടികൊള്ളും വചനശബ്ദം, ജീവശബ്ദം, സ്നേഹശബ്ദം, ദൈവശബ്ദം.
ആത്മപ്രേരിതം ഹൃദയോദ്ദീപകം ജീവദായകം.
Voice.